കോയക്ക, കല്യാണം നടത്തു, ഡ്രസ് അവിടെ.
സൈന, അന്റെ മകള് പുതിയ ഇറങ്ങാനാകുമ്പോത്തിന് ഡ്രസ്സ് അവിടെ എത്തുന്നു.
എത്ര സെറ്റ്?
രണ്ട് സെറ്റ് ഞാൻ വാങ്ങിന്നു, അത് ഇവിടെ കാണാനില്ലാന്നായി പറയേണ്ടത്.
കാണാനില്ലെന്നോ? കുൽസുതാത്ത എടുത്തച്ചോ.
ഉത്സവമായിട്ടാണ് എടുത്തുകൊണ്ടുണ്ട്, എന്റെ പണി ഇന്ന് തീർക്കും. വാടകയ്ക്ക് എടുത്തിരുന്ന സാധനമാണ്.
വാടക കൂടകെ ഇന്നലത്തെ മോനെ ഇങ്ങനെ കയ്യും വീശി വന്നിട്ടുണ്ടെങ്കിൽ മുണ്ടൂര് ഞാൻ നിങ്ങൾക്ക് ഓർമ്മ ഞങ്ങൾക്ക് ഇന്നലെ.
ഞാൻ കുഞ്ഞാപ്പേറ്റ എവിടെയും കൊണ്ടുപോയി വിറ്റോന്നാവോ?
ഹലോ, എന്തൊരു പാട്ടായിരുന്നു?
എവിടുന്നാ തനിക്ക് ഇങ്ങനത്തെ ഒരു കൂട്ടും കൂടി ഉണ്ടായിരുന്നല്ലേ ഇതില്? ഞാൻ ആ പെരിന്തൽമണ്ണ ലാർക്കി പോയി കണ്ടെടുത്തു കൊടുത്താണതേ.
നിങ്ങളതിന് പെരിന്തൽമണ്ണ പോയി ആർത്തിട്ടെത്താ കാര്യം?
പെരിന്തൽമണ്ണ പോയി ആർക്കല്ല, പെരിന്തൽമണ്ണ ലാർക്ക ഇറങ്ങാൻ ഷോപ്പുണ്ട്.
ഇത് നിങ്ങൾ ആർക്കാ വാങ്ങിയത്? സത്യം പറഞ്ഞോളി.
ഞാൻ പണി എന്താ വെച്ചാ നോക്കേ, ഞാൻ ഇഷ്ടമുള്ളവർക്ക് വാങ്ങും.
ആ, എനിക്കറിയാ, സൈനാത്താന്റെ മോളെ കല്യാണല്ലേ പറ്റി?
കുഞ്ഞാപ്പോ, അന്നെ ഞാൻ കല്യാണത്തിന് കൊണ്ടുപോയിക്കോളാം.
ആ ആ ആണോ?
എനിക്ക് എന്താ വേണ്ട വെച്ച് ഞാൻ തരാം. ആ
അങ്ങനെയാണ് ഇതേപോലെ പറ്റി ഒന്നും കൂടി വാങ്ങിയില്ല.
ആ
അത് ഇപ്പച്ചിട്ട് ഡാൻസ് കളിച്ചു.
ആ, അത് കറക്റ്റ്.
എന്തേ?
എനിക്ക് തീരെ സുഖമില്ല, ഞാൻ പണി എന്താ വെച്ചാ നോക്കേ.
ആണോ?
ആ.
ആ, അതാണ്.
ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം പൊന്നാം നിന്നെ നിന്നായമായി ഇടവും.